അല്ലാന്ന് ശാരേച്ചി തൊഴിലുറപ്പിനൊന്നും പോലില്ലേ?
തൊഴിലുറപ്പിലൊന്നും പോയില്ല ശാന്ത, എന്നാ അങ്ങ് ദൂരെയല്ലേ.
അതെ.
നടക്കാൻ കഴിയില്ല. ഫോട്ടോ എടുക്കല് വൈകുന്നേരം ആദ്യം വരണോ.
ആ.
എല്ലാ തലവസരപ്പണിയാ അപ്പൊ ഇപ്പോഴത്തെ തൊഴിലുറപ്പ്.
അതെ. ഞാനും എവിടെയും പോയില്ല ശാരേച്ചി തൊഴിലുറപ്പിനൊന്നും.
അനക്ക് പിന്നെ കാലുമുട്ട് വേദന അങ്ങനത്തെ ഒന്നുമില്ല ശാന്തേ, വേഗം നടക്കാൻ കഴിയില്ല. പിന്നെ ബസ്സിനെല്ലാം പോയാലും എപ്പം അങ്ങ് എത്തുക, അങ്ങനെയെല്ലാം ഉള്ള അലോസരാകുമ്പോൾ 8 മണിയാകുമ്പോൾ 8:15 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണ്ടേ ഫോട്ടോ എടുക്കുന്നിടത്ത്. വല്ലാത്ത ബുദ്ധിമുട്ടാണിപ്പോൾ.
പെത്ത് പെത്ത് ബോള് കണ്ടിട്ടുണ്ട്. ഇതെന്ത് ബോളാന്ന്? ഇതെന്നാ ഒരു തോട്ടാ ബോളിനി? ചേച്ചി നന്ദൂട്ടി എടുത്തു. ആ ആത്തുണ്ടാ. എന്നാ പണിയെടുക്കുന്നേ?
എന്നാ ഓള് പണിയെടുക്കുന്നു.
ചോറായാ?
ആ, ചോറിന്.
രണ്ടാക്കുവായാ ചോറ്?
ആ, എന്റെ ചോറ് ഉച്ചക്ക് രാവിലെ ആയിനപ്പാ. ഞാൻ ഒരു നേരല്ലേ വെക്കുന്നുള്ളൂ. ഇനി എന്നാ പണിയെല്ലാം ഒരു വകയെല്ലാം ഒരുങ്ങി അങ്ങ് പണി. ആ, പണിയെല്ലാം ഒരുങ്ങിയാ ശാന്തേ?
ആ.
മത്സ്യം കിട്ടീനാ? മത്സ്യം വാങ്ങിനാ?
ആ, വാങ്ങിനി.
ആ.
അത് ചോറിലായി.
ആ, നിങ്ങൾ രാവിലെ.
നിങ്ങളെല്ലാം പണി ഒരുങ്ങി, എന്റെ പണിയൊന്നും ഒരുങ്ങിയില്ല. എനക്കിനി എന്തെല്ലാം പണിയുണ്ട്. ഞാൻ ഇന്ന് പണിക്കൊന്നും പോയിട്ടില്ല. പക്ഷേങ്കിൽ ഞാൻ ബാങ്കിൽ പോയിനി. ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടേനു. ബാങ്കിൽ പോയി വന്ന് എന്നിട്ട് ആടെ ഇങ്ങനെ കുറച്ച് സമയം ഇരിക്കുമ്പോന്ന് നന്ദൂട്ടീനെ വിളി, നന്ദൂട്ടി വിളിയോട് വിളി, കുഞ്ഞമ്മേ കുഞ്ഞമ്മേന്ന് വിളിക്കുന്ന ഞാൻ കേൾക്കുന്നുണ്ട്. ഓള് കേൾക്കുന്നില്ല ഞാൻ പറയുന്നേ. എന്തൊരു വെയിലാന്ന്, വെയിലും കൊണ്ട് ഒരു പണിയെടുക്കാനാവൂല എന്റെ അമ്മോ. രാവിലെ പോയിട്ട് ഒരു 100-300 മരം ചെത്തു. അത് രാവിലെ തൊട്ട് പിന്നെ ഒരു 11 മണി വരെ അതിന്റെ പണിയായി. ആ വെയിൽ കൊണ്ടിട്ട് ഇതാ കറുത്ത് കരിഞ്ചായി പോയി.
അതെ. റബ്ബറിന്റെ പണിക്കെല്ലാം പോയാൽ അങ്ങനെയാപ്പാ.
വെയിൽ കൊള്ളുമ്പോ പിന്നെ അങ്ങനെ തന്നെയല്ലേ?
അല്ല, ഇപ്പോഴത്തെ വെയിലല്ലേ.
റബ്ബറിനിപ്പോ ഇലയും ഇല്ല.
ഇലയെല്ലാം പോയില്ലേ?
ഇനിയിപ്പോ ഇല ഇങ്ങനെ നല്ല ചൈനാ സിൽക്കിന്റെ പോലെ വരുന്നുണ്ട് കുഞ്ഞി കുഞ്ഞായിട്ട്. ഇല തേച്ച് കൊഴിഞ്ഞു പോയിട്ട് പിന്നീട് ഒരു വരവ് ഇങ്ങനെ മൊട്ട് കാണാ. പിന്നെ പിറ്റേന്ന് നോക്കുമ്പോ തേച്ച് ഇലയായിട്ടുണ്ടാവും. ഇനി ജനുവരി തേച്ച് നല്ല തണുപ്പും തണുപ്പുമായിരിക്കും. പിന്നെ ഫെബ്രുവരി മാർച്ചും ആകുമ്പോ തുടങ്ങും ആദ്യം.
പക്ഷെ അന്നേരം അങ്ങനെ ഇല പോവില്ല, പുതിയ ഇലയല്ലേ.
അന്നേരം പോവില്ല, അന്നേരം ഇല പോവില്ല. അതുകൊണ്ട് ഇല നല്ല ഇതുണ്ടാവുമ്പോ നല്ല തണുപ്പുണ്ടാവും. എന്നാ നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുക, എനിക്ക് സമയമില്ല, ഞാൻ പോട്ടെ.
നീ പീടിയെല്ലാം പോയിട്ട് വാ.
എന്നാ പോയിട്ട് വാപ്പാ.
ആ.
നമ്മളിവിടെ ഇരിക്കാം. നമുക്ക് നമ്മളെ പണിയെല്ലാം ഏകദേശം എല്ലാം ഒരുങ്ങി.
ഈ അടക്ക കാണുമ്പോ എനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നേ. പണ്ട് കുറുക്കനും ഞണ്ടും കൂടി നൊയിച്ചിങ്ങ പൊറുക്കാൻ പോയേ. നൊയിച്ചിങ്ങ പൊറുക്കാൻ പോയിട്ട് കുറുക്കന് ഒരുപാട് നൊയിച്ചിങ്ങ കിട്ടിയേ, ഞണ്ടിനൊറ്റ നൊയിച്ചിങ്ങ കിട്ടിയില്ല. എന്നിട്ട് ഞണ്ടെന്ത് ചെയ്ത് വെച്ചാല് കുറുക്കന്റെ അടക്കൊക്കെ പിടിച്ച് ഇറുക്കി. അന്നേരം കുറുക്കൻ പിന്നെ പറഞ്ഞു, അടക്ക വിട് വിട് നൊയിച്ചിങ്ങ തരാ തരാ. നിങ്ങളൊന്നും ചിരിക്കാതെ ഇത് കേട്ടിട്ട്.
ചിരിക്കുന്നില്ലേ?
അടക്ക വിട് വിട് നൊയിച്ചിങ്ങ തരാ തരാ.
ഇത് തരാ തരാ.
കുറുക്കന്റെ അടക്കാന്ന് പറയുമ്പോ ആർക്കും എന്തെങ്കിലും മനസ്സിലായിനാ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇതാ ഇതാന്ന്. മനസ്സിലായവര് കമന്റ് ചെയ്യണേ.